പിന്നെ ഒരു കാര്യം ചോദിക്കാനാണ്. ഇപ്പോൾ ഒരു മാസത്തിന്റെ ഇടയിൽ മൊബൈൽ തുറന്നാൽ ആദ്യം കാണാൻ ന്യൂസ് കണ്ടാലും എല്ലാം ആദ്യം വരുന്നത് എന്താ അറിയോ? രാഹുൽ മാങ്കൂട്ടം. അത് കഴിഞ്ഞു. പിന്നെ അവർക്ക് ഈ മീഡിയക്ക് കിട്ടിയത് ഏതാ അറിയോ? ദിലീപ്. അതും കഴിഞ്ഞു. ഇപ്പം ആ രണ്ട് വിഷയം കഴിഞ്ഞു, ഇലക്ഷനും കഴിഞ്ഞല്ലോ. ഇപ്പം വന്നത് എന്താ? കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ വീടുകൾ പൊളി മുന്നറിയിപ്പില്ലാതെ പൊളിപ്പിച്ച് എന്നൊക്കെ പറയുന്നത്. സർക്കാരിൻ്റെ ഭൂമിയിലുള്ള സർക്കാർ പൊളിക്കും, ഉറപ്പന്നല്ലേ. ഇപ്പം എൻ്റെ പറമ്പിൽ, ഇപ്പം എൻ്റെ എന്നല്ല, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ പറമ്പിൽ നിങ്ങളെ സമ്മതമില്ലാതെ ഒരാൾ കയറി താമസാക്കിയാൽ ആട്ടി ഓടിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ പോലീസിൻ്റെ സഹായം തേടും. അതേപോലെ സർക്കാരും ചെയ്തോളൂ അവിടെ കർണാടക സർക്കാർ. അല്ലാതെ ഓലെ ഇഷ്ടത്തിനായിട്ട് ഇതാക്കിയതല്ല. പിന്നെ അവിടെ മുസ്ലിംസിനെ മാത്രമല്ല ഒഴിപ്പിച്ചത്, ഹിന്ദുസുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഏകദേശം മതക്കാരൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവിടെ മുസ്ലിംസ് മാത്രമല്ല. പക്ഷെ നമ്മളെ ന്യൂസിന് പറയാനുള്ളത്, ഭരണകൂടത്തിന് പറയാനുള്ളത് എന്താ? മുസ്ലിംസിനെ ഒഴിപ്പിച്ച് കോൺഗ്രസ് സർക്കാർ ഒഴിപ്പിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറഞ്ഞില്ല. അത് തെറ്റായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. സർക്കാരിൻ്റെ ഭൂമിയുള്ള സർക്കാർ ഒഴിപ്പിക്കും, ഉറപ്പല്ലേ. അത് തെറ്റാണ് എങ്കിൽ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ മുത്തങ്ങയിൽ ഒഴിപ്പിച്ചതും തെറ്റാണ്. മുത്തങ്ങയിലെ വനഭൂമിയിൽ കൈ കുടിയേറിയ ആദിവാസികളെ ഒഴിപ്പിച്ചില്ലേ? അതിൽ സി കെ ജാനു അങ്ങനത്തെ ആൾക്കാരൊക്കെ ഫേമസ് ആയി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെന്ന് എൻ്റെ തോന്നൽ. ഏതായാലും ഇത് രണ്ടും തെറ്റാണെങ്കിൽ തെറ്റന്നല്ലേ? ആണോ? നിങ്ങൾക്ക് തെറ്റായി തോന്നുന്നുണ്ടോ? പക്ഷെ എനിക്ക് തെറ്റല്ല. രണ്ടും ചെയ്തത് ശരിയാണ്. സർക്കാരിൻ്റെ ഭൂമി സർക്കാർ ഒഴിപ്പിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് മാത്രം കർണാടക സർക്കാർ ചെയ്ത് മാത്രം തെറ്റാന്ന് അത് മാത്രം പറയരുത്. മുത്തങ്ങയിൽ ചെയ്ത് ശരിയാണ് എങ്കിൽ കർണാടകയിലും ചെയ്ത് ശരിയാണ്. മുത്തങ്ങയിൽ ചെയ്ത് തെറ്റാണ് എങ്കിൽ കർണാടക ചെയ്തതും തെറ്റാണ്. അതിലൊന്നും പറയാനില്ല. എവിടെ തുറന്നാലും ഇതന്നെ ഉള്ളൂ. ഒരു സ്വൈര്യം തരുമോ? ഏയ് എന്ത് ഇതാണ്? ഇപ്പൊ രാവിലെ വാർത്ത കേൾക്കാൻ എവിടെയും പറ്റൂല. എവിടെ ചെന്നാലും പീഡനം. ഇത്ര അത് പതിച്ചോ മീഡിയ? ഒരു ഉളുപ്പില്ലാത്ത ഏർപ്പാട്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കോമഡി, അങ്ങനത്തെ ഒക്കെ രസമായിട്ടുള്ള നമുക്ക് സന്തോഷം കിട്ടുന്ന സൈസുള്ള എന്തെങ്കിലും വാക്കുകൾ, അങ്ങനത്തെ ഒക്കെയാണ് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് എവിടെ ചെന്നാലും പീഡനം, ആക്രമണം, കൊലപാതകം. ഒന്ന് നിർത്തി തരുമോ? സഹിച്ചൂടാ. അല്ല പിന്നെ.